ദൈവത്തിന് ഒരായിരം നന്ദി. എൻ്റെ ഈശോ അവിടുത്തെ പ്രിയമാതാവിലൂടെ I M S അമ്മയിലൂടെ എൻ്റെ ജീവിതത്തിൽ വിസ്മയനീയമായ രീതിയിൽ ഇടപെട്ട ഒരു സാക്ഷ്യം നിങ്ങളെ പങ്കുവയ്ക്കാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എൻ്റെ പേര് മാത്യു മാറാട്ടുകളം. എൻ്റെ ഇടവക ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ തിരുവിത ദേവാലയത്തിൽ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നിലാണെന്ന് ഞാൻ ഓർക്കുന്നു, കൃത്യമായി എനിക്ക് ഓർമ്മയില്ല. പ്രശാന്ത് അച്ഛൻ്റെ ഒരു ധ്യാനം. ആ സമയം ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു സമയമായിരുന്നു എൻ്റെ ജീവിതം. ഷെയർ മാർക്കറ്റിൽ ഉള്ള സമ്പത്തെല്ലാം ഇൻവെസ്റ്റ് ചെയ്ത് മുഴുവനും കാൽ കീഴെ മണ്ണ് പോലെ ഒലിച്ചു പോയൊരു സമയം, ഹർഷത് മേത്തയുടെ കാലഘട്ടം. ആ സമയത്ത് എൻ്റെ വസ്തുവകളെല്ലാം വിറ്റ് ഞാൻ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട ആ സമയത്ത് മാനസികമായി ഞാൻ വളരെയധികം തകർന്നു. ഒരു വലിയ ഡിപ്രഷനിലേക്ക് പോയി. ഡോക്ടർമാരുടെ ചികിത്സയിലൂടെ മരുന്നുകളിലൂടെയൊക്കെയാണ് രാത്രികൾ ഉറക്കമില്ലാതെയായിട്ട് ഞാൻ കടന്നുപോയത്. എൻ്റെ ജീവിത പങ്കാളി ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞാൻ നാമമാത്രമായ ഒരു ക്രിസ്ത്യൻ ജീവിതം നയിച്ച വ്യക്തി. അച്ഛൻ്റെ ധ്യാനത്തിലേക്ക് സംബന്ധിക്കുവാൻ എൻ്റെ ജീവിത പങ്കാളിയുടെ പ്രേരണ, സ്നേഹപൂർവമായ സമ്മർദ്ദം നിമിത്തം ഞാൻ പോയി. പക്ഷേ എനിക്ക് ഈശോയോട് ആവശ്യപ്പെടാനുണ്ടായിരുന്നത് എൻ്റെ ഈ തകർച്ചയിൽ നിന്ന്, സാമ്പത്തികമായ തകർച്ചയിൽ നിന്ന് കരകയറ്റണം എന്നുള്ളത് മാത്രമായിരുന്നു. അവിടെ ആ ധ്യാനത്തിൻ്റെ ആദ്യ ദിവസം പ്രശാന്ത് അച്ഛൻ പറഞ്ഞ ചില കാര്യങ്ങൾ ആദ്യം എന്നെ അസ്വസ്ഥപ്പെടുത്തിയെങ്കിലും അച്ഛൻ പറഞ്ഞതുപോലെ കേൾക്കുവാൻ ഞാൻ തയ്യാറായി. അച്ഛൻ പറഞ്ഞു, ആരും വീട്ടിൽ ഫോൺ ഉപയോഗിക്കരുത്, പത്രം വായിക്കരുത്, റേഡിയോ ടി വി ഉള്ളവർ ഉപയോഗിക്കരുത്, പരസ്പരം സംസാരിക്കരുത്, പോസ്റ്റിൽ മെയിൽ വരുന്നതൊന്നും തന്നെ നോക്കുകയോ വായിക്കുകയോ ചെയ്യരുത്, ബൈബിൾ വായിച്ച് പ്രാർത്ഥനാപൂർവ്വം അഞ്ച് ദിവസവും പൂർണ്ണമായും സഹകരിക്കുന്നവർ മാത്രമേ ധ്യാനത്തിലിരിക്കാവൂ എന്ന് പറഞ്ഞു. ഞാൻ ഷെയർ ബിസിനസ്സിൽ ആയിരുന്നതുകൊണ്ട് എനിക്ക് ധാരാളം മെയിൽ ആ ദിവസങ്ങളിൽ വരുമായിരുന്നു. പിന്നെ പത്രങ്ങൾ, എക്കോണമിക് ടൈംസ് പോലുള്ള പത്രങ്ങൾ, ലാൽ സ്ട്രീറ്റ് പോലുള്ള മാഗസിൻസ് എല്ലാം വരും. ഇതെല്ലാം വായിച്ചാണ് ഞാൻ എൻ്റെ ബിസിനസ് നടത്തിയിരുന്നത്. പക്ഷെ അച്ഛൻ പറഞ്ഞതനുസരിച്ച് എല്ലാം ഉപേക്ഷിച്ച് അഞ്ച് ദിവസവും ഞാൻ ആ ധ്യാനത്തിന് സംബന്ധിക്കാൻ തീരുമാനിച്ചു. വ്യവസ്ഥ എൻ്റെ സാമ്പത്തികം ഉയരണം. ആ സമയത്ത് എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ച ഒരു കാര്യം, ഷെയർ മാർക്കറ്റിലെല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോഴും അതിനേക്കാൾ എന്നെ വേദനിപ്പിച്ചത് ഞാൻ ബാങ്കിൽ നിന്നും പോമെക്സ് സ്റ്റീൽ എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് വേണ്ടി അയച്ച പണത്തിൻ്റെ റീഫണ്ട് എനിക്ക് തിരിച്ചു കിട്ടിയില്ല. ഷെയർ അലോട്ട് ചെയ്തില്ല എന്നുള്ളത് ഞാൻ അറിഞ്ഞു. പക്ഷേ എൻ്റെ പണം തിരിച്ചു വരാതെ പോയപ്പോൾ ഞാൻ ബാങ്കുകാരുമായിട്ട് ബന്ധപ്പെട്ടു. സഹായിക്കാൻ അവർക്ക് സാധിച്ചില്ല. കാരണം അതുപോലെ മാർക്കറ്റിൽ ഷെയറിൻ്റെ തകർച്ച നടക്കുന്ന സമയമായിരുന്നു. ഞാൻ ധ്യാനത്തിന് പോയപ്പോൾ പ്രത്യേകമായിട്ട് ഈ രണ്ട് എന്റെയും ജീവിത പങ്കാളിയുടെയും പേരിൽ അയച്ച പൗമക് സ്റ്റീലിൻ്റെ റീഫണ്ടിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അഞ്ച് ദിവസം കഴിഞ്ഞ് ഞാൻ മടങ്ങി വരുമ്പോൾ ഞാൻ എൻ്റെ മുറിയിൽ കൂട്ടിക്കിടന്ന പത്രങ്ങളും മാഗസിൻസും പോസ്റ്റിലൂടെ വന്ന മെയിലുകളുമെല്ലാം തിരക്കിയപ്പോൾ അതിനുള്ളിൽ എനിക്ക് നഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന പൗമക് സ്റ്റീലിൻ്റെ രണ്ട് റീഫണ്ട് ഓർഡറുകളുണ്ടായിരുന്നു. ഒരു നിമിഷം ഞാൻ ഞെട്ടി. ദൈവമേ, ഞാൻ എത്രയോ ദിവസങ്ങളെ പല വാതിലും മുട്ടിയിട്ടും കിട്ടാഞ്ഞ ഈ എൻ്റെ നഷ്ടപ്പെട്ട പണത്തിൻ്റെ രണ്ട് ചെക്കുകളിതാ നിൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ച് അഞ്ച് ദിവസം കഴിയുമ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നു. ഞാൻ ദൈവത്തിൽ വിശ്വസിച്ചു. പക്ഷേ എൻ്റെ ജീവിതത്തെ ഉലയ്ക്കുന്ന സംഭവം ഉണ്ടാകുന്നത് മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ്. ഞാൻ ഈ കിട്ടിയ രണ്ട് കവറുകളും ചെക്കുകളും ബാങ്കിൽ കൊടുത്തു പണമാക്കി. പക്ഷേ മൂന്ന് മാസങ്ങൾക്ക് ശേഷം പൗമക് സ്റ്റീലിൻ്റെ കമ്പനിയിൽ നിന്നും എനിക്ക് രണ്ട് കവറുകൾ വേറെ കിട്ടി. അതിലവർ എനിക്ക് അയക്കാൻ വിട്ടുപോയിൽ മാപ്പ് പറഞ്ഞുകൊണ്ടുള്ള കത്തുണ്ടായിരുന്നു. ഒരു നിമിഷം ഞാൻ വിസ്മയിച്ചു. ദൈവമേ, അന്ന് ധ്യാനത്തിന് ശേഷം ഞാൻ വരുമ്പോൾ എൻ്റെ മുമ്പിൽ കിടന്ന ഈ രണ്ട് കവറുകൾ അതാര് തന്നതാണ്? എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു, എൻ്റെ ജീവിതത്തെ വാർത്തെടുക്കുവാൻ ദൈവം എനിക്ക് വേണ്ടി കൊടുത്തുവിട്ട രണ്ട് കത്തുകൾ, രണ്ട് കവറുകളായിരുന്നു എൻ്റെ പണം. മറ്റേ രണ്ട് കവറുകളും ചെക്കുകളും ഞാൻ ഒരിക്കലും ബാങ്കിൽ കൊടുക്കുകയോ അത് പണമാക്കുകയോ ചെയ്തില്ല. വർഷങ്ങളോളം ഞാനത് എൻ്റെ മേശപ്പുറത്ത് സാക്ഷ്യമായി വെച്ചിരുന്നു. പ്രശാന്തൻ്റെ ധ്യാനത്തിലെ എന്നെ വിസ്മയിപ്പിച്ചുകൊണ്ട് രണ്ട് കാര്യങ്ങൾ കൂടി സംഭവിക്കുന്നുണ്ട്. ഒന്ന്, ഞങ്ങളുടെ ദേവാലയത്തിലെ വലിയ ഒരു തൂങ്ങപ്പെട്ട രൂപം അൾത്താരയ്ക്ക് മുകളിലുണ്ട്. ഒരു ദിവസം അച്ഛൻ സ്തുതിക്കാൻ പറഞ്ഞപ്പോൾ മടിയോടെയാണെങ്കിലും ഞാൻ സ്തുതിച്ച ആ രൂപത്തിലേക്ക് നോക്കുമ്പോൾ അതിൽ നിന്നും രക്തത്തുള്ളികൾ താഴേക്ക് വീഴുന്ന ഒരനുഭവം എനിക്ക് തോന്നി. പക്ഷെ ഞാനതെൻ്റെ ഭാവനയായിട്ട് മാത്രം ചിന്തിച്ചുള്ളൂ. അന്ന് രാത്രി ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോഴേ എനിക്കൊരു സ്വപ്നമുണ്ടാകുന്നുണ്ട്. ഒരു വലിയ നഗരത്തെ മുഴുവൻ തീച്ചാമ്പലാക്കിക്കൊണ്ട് അഗ്നി പെയ്തിറങ്ങുന്നു. ആൾക്കാർ ഓടിപ്പോകുന്നു. ഒരു സ്ത്രീ തിരിഞ്ഞു നിൽക്കുന്നു, ഉപ്പുതൂണായി മാറുന്നു. ബൈബിളൊന്നും അധികം വായിക്കുന്നൊരു സമയമായിരുന്നില്ലത്. ലോത്തിൻ്റെയും കുടുംബത്തിൻ്റെയും അവസ്ഥയായിരുന്നു അതെന്ന് പിന്നീട് വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. എൻ്റെ ജീവിതത്തിലേക്ക് പിന്തിരിഞ്ഞു നോക്കരുതെന്നും നീ മുന്നോട്ട് പോവുക എന്നും പറയുന്ന സന്ദേശമാണെന്ന് എനിക്ക് കിട്ടിയത്. പ്രശാന്തത്തിൻ്റെ ആ ധ്യാനത്തിലൂടെ ഞാൻ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. സമ്പത്തെന്ന് പറയുന്നത് എൻ്റെ ദൈവം തന്നെ. എനിക്ക് ആവശ്യമുള്ളതെല്ലാം കരുതുന്ന ദൈവം അന്ന് മുതൽ എന്നെയും എൻ്റെ കുടുംബത്തെയും പരിപാലിക്കുന്നു. പിന്നീട് മാതാവ് ഞങ്ങളുടെ കുടുംബത്തെ ഏറ്റെടുക്കുകയായിരുന്നു. എൻ്റെ കുറവുള്ള മകൾ, അവൾക്ക് വെറുതെ കെട്ടണമെന്നൊരു ജപമാല അവൾ കെട്ടാൻ തുടങ്ങി. അത് കണ്ടവർ, പ്രത്യേകിച്ച് ഞങ്ങളുടെ അടുത്തുള്ള കാർമൽ ധ്യാനമന്ദിരത്തെ സിസ്റ്റേഴ്സ് ആ ധ്യാ ജപമാല അവിടേക്ക് കൊണ്ടുപോയി. അത് പിന്നീട് ഓരോരുത്തരെ ആവശ്യപ്പെടാൻ തുടങ്ങി. ഇന്ന് ഞങ്ങളുടെ ഭവനം ഒരു ജപമാലയുടെ ഭവനമായിട്ട് മാറി. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ജൂലൈ മാസം യേശുവിൻ്റെ തിരുരക്തത്തിന് സമർപ്പിതമായ ഈ മാസത്തിലെ ഈശോയുടെ തിരുരക്ത ജപമാലകൾ കെട്ടുവാൻ ഞങ്ങൾക്ക് പ്രത്യേക കൃപ തന്നു. അത് ഞങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഇനിയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ ജീവിതത്തെ ഉലയ്ക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തെ വാർത്തെടുത്ത ഈ അനുഭവത്തിന് ഞാൻ ഒരുപാട് ദൈവത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം പ്രശാന്ത് അച്ഛനും ഈ ഐ എം എസ് ധ്യാനഭവനത്തിനും നന്ദി പറയുന്നു. ദൈവമേ, അങ്ങേക്കെന്നും മഹത്വമുണ്ടാകട്ടെ. ഐ എം എസ് അമ്മയെ സ്തുതിയായിരിക്കട്ടെ.